എക്സിറ്റ് പോൾ ഫലങ്ങൾ തള്ളി മുൻ കോൺഗ്രസ് അധ്യക്ഷയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സോണിയാഗാന്ധി. തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അത് എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് നേർവിപരീതമായിരിക്കുമെന്നായിരുന്നു സോണിയാഗാന്ധി പ്രതികരിച്ചത്. കാത്തിരുന്ന് കാണാമെന്നും അവർ കൂട്ടിച്ചേർത്തു. എക്സിറ്റ് പോളുകൾ പ്രകാരം ബി ജെ പി മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്നായിരുന്നു പ്രവചനം. ബി ജെ പിക്ക് മുന്നൂറ്റമ്പത് സീറ്റ് മുതൽ നാനൂറ് സീറ്റ് വരെ കിട്ടുമെന്നാണ് പ്രവചനം. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ കാണിക്കുന്നതല്ല യഥാർത്ഥ ഫലമെന്ന് സോണിയാഗാന്ധി പറഞ്ഞു. ഫലം ഇന്ത്യ സഖ്യത്തിന്റെ വിജയമായിരിക്കുമെന്നും അവർ പറഞ്ഞു. എക്സിറ്റ് പോൾ ഫലങ്ങൾ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തള്ളിയതിന് തൊട്ടു പിന്നാലെയാണ് സോണിയാഗാന്ധിയുടെ പരാമർശം. എക്സിറ്റ് പോൾ ഫലങ്ങളെ മോദി മീഡിയ പോൾ എന്നായിരുന്നു രാഹുൽ ഗാന്ധി വിശേഷിപ്പിച്ചത്. കോൺഗ്രസ് ഏറ്റവും വലിയ നേട്ടം തന്നെ കൈവരിക്കുമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ മിക്ക നേതാക്കളും പ്രതികരിച്ചത്. പഞ്ചാബ് കോൺഗ്രസ് അധ്യക്ഷൻ അമരീന്ദർ സിംഗും പാർട്ടിയുടെ പ്രകടനത്തിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. എക്സിറ്റ് പോളുകൾക്കപ്പുറത്താണ് യഥാർത്ഥ വിജയമെന്നും ജനങ്ങളിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.